ഇടതുപക്ഷ ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പൊതുപണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കരവാളൂരിൽ പ്രകടനം സംഘടിപ്പിച്ചു. തൊഴിൽ കോഡുകൾ പിൻവലിക്കുക, തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, വൈദ്യുതി വിത്ത് ഭേദഗതി ബില്ലുകൾ പിൻവലിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എൽഡിഎഫ് ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ കരവാളൂരിൽ പ്രകടനം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ എഐടിയുസി മണ്ഡലം പ്രസിഡന്റ് വി രാജൻ അധ്യക്ഷനായിരുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മളുമായി ബന്ധപ്പെടുന്ന വൈദ്യുതി മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ സംബന്ധിച്ച് പരിഹരിക്കുക തുടങ്ങിയ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങളാണിപ്പോൾ നമ്മുടെ സംയുക്ത ട്രേഡ് യൂണിയൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ഇത്തരത്തിൽ പ്രക്ഷോഭ സമരങ്ങൾ സംഘടിച്ചപ്പോൾ കരവാളൂർ പഞ്ചായത്തിലെയും ട്രേഡ് യൂണിയൻ രംഗവും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒക്കെ യോജിച്ചുകൊണ്ട് കരവാളൂർ ഇത്തരത്തിലൊരു ബഹുജനങ്ങളുടെ കുറേ പ്രയാസങ്ങളെ നേരിടുന്നെങ്കിൽ കൂടി സകല കടകമ്പോളങ്ങളും അടച്ച് മുഴുവൻ ആളുകളും ഈ പണിമുടക്ക് സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ആവുമായി ഇത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ഡോക്ടർ കെ ഷാജി സാറിനെ ക്ഷണിക്കുകയാണ്.
സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം ഡോക്ടർ കെ ഷാജി പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
നമ്മുടെ രാജ്യത്തെ പരമാധികാരമെന്ന് പറയുന്ന സങ്കല്പം തന്നെ പൂർണ്ണമായും മോദി ഗവൺമെൻറ് അടിയറവ് വെക്കുകയാണ്. മോദി ഗവൺമെൻറ് അടിയറവ് വെക്കുന്നു എന്ന് പറഞ്ഞാൽ, ഇന്നലെ നമ്മുടെ രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ പറഞ്ഞതുപോലെ തന്നെ ഭാരത മാതാവിനെയാണ് ഇപ്പോൾ മോദി വിറ്റിരിക്കുന്നത്. മോദി ട്രംപുമായി ചേർന്നു എന്നുള്ള മുദ്രാവാക്യം വിളിയെ നമ്മൾ വളരെ ലഘുവായി കാണരുത്. ഓരോ രംഗത്തും ട്രംപിൻ്റെ ആധിപത്യം, ഓരോ മേഖലയിലും അന്തർദേശീയ നിയമങ്ങളെ എല്ലാം ലംഘിച്ചുകൊണ്ട് അവരുടെ താല്പര്യങ്ങൾക്ക് കീഴ്പ്പെടുത്താനുള്ള തന്ത്രങ്ങൾ ലോകമാകെ ട്രംപ് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അറിഞ്ഞും അറിയാതെയും നമ്മുടെ രാജ്യം അതിന് പൂർണ്ണമായും കീഴ്പ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ദുരിതഭാരമേൽക്കാൻ പോകുന്നത് നമ്മുടെ രാജ്യത്തെ ജനങ്ങളാണ്, നമ്മുടെ രാജ്യത്തെ കൃഷിക്കാരാണ്, നമ്മുടെ രാജ്യത്തെ തൊഴിലാളികളാണ്, നമ്മുടെ രാജ്യത്ത് അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളെല്ലാമാണ്.
സ്വാഭാവികമായി നമ്മുടെ നാട്ടിൽ ഇതിനെതിരെ വലിയ പ്രതിഷേധമുയർത്തിക്കൊണ്ടുവരണം. നിർഭാഗ്യ
പ്രകടനത്തിന് CPI local committee secretary Prasad Gopi, CPIM local secretary Jayachandran Pillai, CPI മണ്ഡലം കമ്മിറ്റി അംഗം രാജിലാൽ, പഞ്ചായത്ത് president doctor K Sarath Kumar, ward member Ashok Kumar, Anoop Oommen, Thulaseedharan Pillai, Shishupala, Rajeevan, union കൺവീനർമാരായ രാജേഷ്, ഷിബു, പ്രസാദ് P എന്നിവരും അജയകുമാർ, ജെയിൻ, ജസ്റ്റിൻ, രാജീവൻ, വിഷ്ണു എന്നിവരും പ്രകടനത്തിന് നേതൃത്വം നൽകി. News desk, Mudra vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.